Malankara Marthoma സുറിയാനി സഭയുടെ 14-ാമത് ഭദ്രാസനമായി രൂപം കൊണ്ട യുകെ, യൂറോപ്പ്, ആഫ്രിക്ക ഭദ്രാസനത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 29-ന് ബെർമിംഗ്ഹാമിലുള്ള ബദൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്ദ്യ ഡോ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത നിർവഹിച്ചു. രാവിലെ 10 മണിക്ക് വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച യോഗത്തിൽ ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ ഇവാനിയോസ് എപ്പിസ്കോപ്പ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ യുയാക്കിം മാർ കുറിലോസ് സഫ്രഗൻ മെത്രാപ്പോലിത്ത, ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പോലീത്ത, ഡോക്ടർ ഐസക് മാർ ഫീലക്സിനോസ് എപ്പിസ്കോപ്പ, എബ്രഹാം മാർ സ്തേഫാനോസ് മെത്രാപ്പോലിത്ത, മാർ ജോസഫ് സ്രാമ്പിക്കൽ തിരുമേനി സീറോ കത്തോലിക്ക സഭ, ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ വൈസ് പ്രിൻസിപ്പലായ Reverend Canon Professor Doctor Mark Chapman, യുകെയിലെ ആദ്യ മലയാളി എംപിയായ സോജൻ ജോസഫ് എന്നിവർ അതിഥികളായി ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. യുകെ, യൂറോപ്പ്, ആഫ്രിക്ക, നൈജീരിയ എന്നിവിടങ്ങളിൽ നിന്നായി ഏകദേശം 2000-ത്തിലധികം ആളുകൾ വന്ന് സംബന്ധിച്ചതായി secretary Reverend John Mathew C, general convener Reverend Soju M Thomas, convener P M Mathew, treasurer Thomas Abraham എന്നിവർ അറിയിച്ചു. News desk, Magnavision.